റിപ്പോർട്ടർ ബ്രേക്കിംഗ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ MRI scanning മാസങ്ങൾ കാത്തിരിക്കേണ്ട അവസ്ഥയിലാണ്. കഴിഞ്ഞ വർഷം ഡിസംബർ മാസം മെഡിക്കൽ കോളേജിലെത്തിയ രോഗിക്ക് MRI scan എടുക്കാൻ ഈ വർഷം ജൂലൈ മാസത്തെ തീയതിയാണ് നൽകിയിരിക്കുന്നത്. ട്യൂമറുമായി ബന്ധപ്പെട്ട ചികിത്സയ്ക്കെത്തിയ അഞ്ചൽ സ്വദേശിക്കും MRI സ്കാനിങ്ങിന് 5 മാസം കാത്തിരിക്കണം. പ്രതിദിനം ആയിരങ്ങളെത്തുന്ന ആശുപത്രിയിൽ ആകെയുള്ളത് ഒരു MRI scan മാത്രമാണ്. രോഗികൾ റിപ്പോർട്ടറിനോട് സംസാരിച്ചത് ആദ്യം കേൾക്കാം.
എന്നായിരുന്നു നിങ്ങൾ ആശുപത്രിയിൽ പോയത്?
ഞങ്ങള് 10-2-ലാ പോയത്.
ഈ മാസം 2-നാണ് നിങ്ങൾ ആശുപത്രിയിൽ പോയത്.
ആ,
എന്തായിരുന്നു പ്രശ്നം ഉണ്ടായിരുന്നേ?
അത് എനിക്ക് നട്ടെല്ലിന് മുമ്പേ ഒരു അസുഖം വന്ന് ഓപ്പറേഷൻ അങ്ങ് കഴിഞ്ഞതാ.
ആ
അപ്പൊ അതേ തുടർന്ന് ഇപ്പൊ അങ്ങ് വേദനയും കാല് പെരുപ്പും ഒക്കെ ആയിരുന്നു. അപ്പൊ ആശുപത്രി ചെന്നപ്പോ പറഞ്ഞു MRI ചെയ്യണോന്ന് പറഞ്ഞു.
ആ ആ ആ ആ ഈ MRIക്കുള്ള ഡേറ്റ് നിങ്ങൾക്ക് പക്ഷെ ഇപ്പോ ജൂലൈക്കാണ് തന്നേക്കുന്നത് അല്ലേ?
ആ, അങ്ങനെ. ആ, അതെ അതെ.
ആ, അപ്പൊ അത് ചോദിച്ചില്ലേ ഇത്രയും വൈകുന്നത് എന്താണെന്ന് ചോദിച്ചില്ലേ?
അത് ആളുകൾ ഇങ്ങനെ ഡേറ്റ് കൊടുത്തോണ്ടിരുന്നേല്ലേ, അപ്പൊ അതനുസരിച്ചല്ലേ നമുക്ക് തരത്തുള്ളൂ.
ഈ നട്ടലില് ശരിക്കും എന്തായിരുന്നു സംഭവിച്ചത്?
പക്ഷെ അന്ന് ക്യാൻസറിന്റെ പോലെ ഒരു മുഴ പോലെ വന്നതാ.
ആ,
അതപ്പോ ആ മുഴയൊക്കെ എടുത്തു കളഞ്ഞ് അതിന്റെയൊക്കെ ചികിത്സയൊക്കെ മാറുമ്പോ അത് മാറി എന്നാ പിന്നെ പറഞ്ഞു.
ട്യൂമർ പോലെ വന്നതാണ്.
ആ, അതെ. ആ.
അത് ബയോപ്സി ചെയ്തപ്പോ ട്യൂമർ ആണെന്ന് സ്ഥിരീകരിച്ചിരുന്നോ?
ആ, ചെറുതായിട്ട് അത് ആരംഭമായിരുന്നു എന്നാ പറഞ്ഞു.
അപ്പൊ അതിനുശേഷം അജിതയ്ക്ക് ഇപ്പൊ എത്ര നാളായിട്ട് ഈ നട്ടല് വേദനയുണ്ട്?
അതിനുശേഷം അന്ന് മുതലേ വേദനയുണ്ട്, ബെൽറ്റൊക്കെ ഇട്ട് കിടന്നത്.
ആ ആ അപ്പോ
2 വർഷത്തോളം ഒരു കിടപ്പൊക്കെ കിടക്കുകയൊക്കെ ചെയ്തു.
ഇപ്പൊ അജിതയ്ക്ക്
അപ്പൊ വെളിയിൽ ചെയ്യാനായിട്ട് ഉള്ള കാശൊന്നും ഇല്ല. ആ, സാമ്പത്തിക, ആ, അതെ, അല്ലെ പുറത്തുനിന്ന് ചെയ്യായിരുന്നു.
ദിവസം
ഞാൻ ഈ കഴിഞ്ഞ ഈ മാസം 3-ാം തീയതി ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഈ സമയത്തൊന്നും ഡേറ്റ് ഇല്ല, ജൂലൈ ആവുമെന്ന് പറഞ്ഞു.
ആ
അതിന്റെ ഒരു കാരണമെന്ന് പറഞ്ഞാൽ പാർട്ടി ബേസിലൊക്കെ ആൾക്കാരെ അവിടെ സ്വാധീനിച്ചിട്ട് അവിടെ അല്ലാതെ ആൾക്കാരെ അവിടെ അതിന് ആ ഡേറ്റിന്റെ ഇടയ്ക്ക് തന്നെ ആൾക്കാരെ കയറ്റി ചെയ്യുന്നുണ്ടെന്നാണ് അവിടെയുള്ള മറ്റ് ഈ ഞങ്ങൾ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് മറ്റ് പേഷ്യന്റൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ആ ആ.
അപ്പോൾ ഓരോ സെക്ഷനിലും ഓരോ പാർട്ടിക്കാരാണ് അവിടെ ഈ കാര്യങ്ങൾ ക്ലിയർ ചെയ്യുന്നത്. അപ്പൊ അവരുടെ ആൾക്കാരാണെങ്കിൽ അവിടെ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഡേറ്റൊക്കെ പെട്ടെന്ന് അതിന്റെ ഇടയ്ക്ക് തന്നെ ഇപ്പൊ അവർ വിചാരിക്കുന്ന ഡേറ്റിൽ തന്നെ ചെയ്തു കൊടുക്കുന്ന രീതിയൊക്കെ ഉണ്ടെന്ന് ഞാൻ അവിടെ ആൾക്കാർ പറഞ്ഞ് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. സാധാരണക്കാർക്കാണ് അത് ബുദ്ധിമുട്ട്.
അരുൺ സോളമൻ വിവരങ്ങളുമായി. സാധാരണക്കാരുടെ ബുദ്ധിമുട്ട്, അവരുടെ പ്രതികരണങ്ങളാണ് ഇപ്പോൾ കണ്ടത്. അരുൺ, ഇപ്പോൾ പല രോഗികളും അടിയന്തരമായി ഈ സ്കാനിംഗ് ഒക്കെ കഴിഞ്ഞ് ശസ്ത്രക്രിയയ്ക്ക് വിധേയരാകേണ്ടതായിരിക്കാം. പക്ഷേ മാസങ്ങൾ, 5 മാസം 6 മാസമൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരുന്നു എന്നുള്ളത് വലിയ ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. രോഗികളുടെ ആധിക്യം, മെഷീന്റെ കുറവ്, ഇത് തന്നെയല്ലേ ഇപ്പോൾ സംഭവിക്കുന്നത്? ഇതിനെക്കുറിച്ച് എന്താണ് മെഡിക്കൽ കോളേജിൽ നിന്ന് എന്തെങ്കിലും ഈ വിഷയത്തിലുള്ള പ്രതികരണം നമുക്ക് ലഭിക്കുന്നുണ്ടോ അരുൺ?
സ്മൃതി, ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം, ആയിരക്കണക്കിന് രോഗികൾ ദിനം പ്രതി മെഡിക്കൽ കോളേജിൽ എത്തുന്നതാണ്. അവിടെ ഈ കഴിഞ്ഞ ഇത്രയും നാളായിട്ട് ഒരു MRI scan മാത്രമാണ് ഉള്ളതെന്നുള്ളതാണ് ഏറെ ഞെട്ടിപ്പിച്ച ഒരു കാര്യം. കാരണം നേരത്തെ ഉണ്ടായിരുന്ന ബ്ലഡ് ബാങ്കിന്റെ ബ്ലോക്കിൽ പ്രവർത്തിച്ചിരുന്ന ഒരു MRI scan ആയിരുന്നു. ആ മെഷീൻ 10 വർഷം പ്രവർത്തിച്ചു വരികയായിരുന്നു. അതിനിടയിലാണ് പുതിയൊരു MRI scan radiotherapy ബ്ലോക്കിൽ വന്നത്. അതിന് പിന്നാലെ ഈ പഴയ ഈ ബ്ലഡ് ബാങ്കിൽ പ്രവർത്തിച്ചിരുന്ന ഈ MRI സ്കാന്റെ മെഷീൻ തകരാറിലാവുകയായിരുന്നു. അത് പരിഹരിക്കാനായിട്ട് നാളിതുവരെയും അധികൃതരുടെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഈ വിഷയത്തിൽ ഒരു ഇടപെടലും ഇതുവരെയും ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് രോഗികളടക്കമുള്ളവർ പങ്കുവെക്കുന്നത്. ഇപ്പോൾ ആകെയുള്ള ഈ MRI scan എന്ന് പറയുന്നത് നിലവിലെ റേഡിയോ തെറാപ്പി ബ്ലോക്കിലുള്ള ആ ഒരു മെഷീൻ മാത്രമാണ്. ആ മെഷീനിലേക്ക് വരുമ്പോൾ തന്നെ അതിനുള്ള ഡേറ്റ് കിട്ടുന്നത് പലർക്കും ഇപ്പോൾ നമ്മളോട് സംസാരിച്ച അഞ്ചൽ സ്വദേശിയായിട്ടുള്ള അജിതകുമാരി അഞ്ചൽ നിന്ന് വരുന്നതാണ്. അവർക്ക് തന്നെ കഴിഞ്ഞ ഏറെ നാളുകളായിട്ട് 2 വർഷത്തിലധികമായിട്ട് ട്യൂമറുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഇവിടെ വന്നപ്പോൾ തന്നെ അവർക്ക് കൊടുത്ത ഡേറ്റ് എന്ന് പറയുന്നത് ജൂലൈ മാസമാണ്. ജൂലൈ മാസം 4-ാം തീയതിയാണ് അവർക്ക് തീയതി കൊടുത്തിരിക്കുന്നത്. ഇതിൽ പലരും പല ബുദ്ധിമുട്ട് കൊണ്ട് വരുന്നുണ്ട്. ഇവിടെ സ്മൃതി സൂചിപ്പിച്ചതുപോലെ തന്നെ പല ആൾക്കാരും പ്രത്യേകിച്ചും RCCയിലായാലും അവിടുത്തെ ഒരു സ്കാനിംഗ് മെഷീൻ ഉണ്ട്. പക്ഷേ മെഡിക്കൽ കോളേജിൽ വരുമ്പോൾ ഇവിടെ വലിയൊരു പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന് അടിയന്തരമായിട്ടുള്ള ഒരു പരിഹാരം എന്നോണം ഇതുവരെയും നടപടി ഉണ്ടായിട്ടില്ല. ഇതിൽ തന്നെ പല ആൾക്കാരും വരുമ്പോൾ തന്നെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് അവരുടെ ആൾക്കാർക്ക് ആദ്യം MRI സ്കാനിങ്ങിന് വേണ്ടിയിട്ട് തിരികെ കയറ്റുന്ന ഒരു ശ്രമം കൂടി മെഡിക്കൽ കോളേജിൽ നാളിതുവരെ നടന്നു വരികയാണ്. പല സെക്ഷനുകളിലും രാഷ്ട്രീയ സ്വാധീനമുള്ള ആൾക്കാർ ഉണ്ടെന്നും ഏറ്റവും ഒടുവിൽ സംസാരിച്ചിട്ടുള്ള ഷൈജു, അദ്ദേഹം ചിറയൻകീഴ് സ്വദേശിയാണ്. അദ്ദേഹത്തിന്റെ വിരലിലാണ് ഈ ട്യൂമറുമായി ബന്ധപ്പെട്ടുള്ള ഒരു മുഴ വന്നത്. അത് നീക്കം ചെയ്തതിനു ശേഷം വീണ്ടും MRI എടുക്കാൻ വന്നപ്പോഴാണ് ഈ മാസമാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹത്തിനും നൽകിയിരിക്കുന്ന തീയതി എന്ന് പറയുന്നത് ഓഗസ്റ്റ് മാസമാണ്. ഇങ്ങനെ മാസങ്ങൾ 5ഉം 7ഉം മാസങ്ങൾ കാത്തിരുന്നതിന് ശേഷം MRI എടുക്കേണ്ട
അതാണ് രോഗികൾ തന്നെ അത് സാക്ഷ്യപ്പെടുത്തുന്ന അവരുടെ പ്രതികരണമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. മാസങ്ങൾ സ്കാൻ ചെയ്യാൻ വെയിറ്റ് ചെയ്യേണ്ട അവസ്ഥ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആയിരക്കണക്കിന് രോഗികൾ എത്തുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരൊറ്റ MRI scanning മെഷീനേ ഉള്ളൂ എന്നുള്ളതാണ് ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന ഞെട്ടിക്കുന്ന വാർത്ത.